28-ാം തീയതി വരണം.
എമി ഗോൾഡിൽ.
എമ്മങ്കോടിൽ 28-ാം തീയതി എമ്മിങ്കോടി വരണം.
അപ്പോൾ മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനലും എമി ഗോൾഡും ജിങ്കിൾ ബെൽ മലയോരത്തോടൊപ്പം യാത്ര. ഇതിപ്പോൾ നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേരെന്തൊക്കെയാണെന്ന് നമുക്ക് ഇവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം അല്ലേ? ഇങ്ങനെ നമ്മൾ ഊരുവടികളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്താണ് മോനെ?
കോട്ടക്കുന്ന്. കോട്ടക്കുന്ന്.
കോട്ടക്കുന്ന്. എന്താ മോന്റെ പേര്?
ആരോൺ.
ആരോട്. എത്രയല്ല പഠിക്കുന്നത്?
UKG. UKG.
UKG അല്ലേ? ഏത് സ്കൂളാ?
UKG. Nellikutty. Nellikutty.
Nellikutty. അവള് പറഞ്ഞു കൊടുക്കുക. എന്താ മോളെ പേര്?
ഏഞ്ചൽ.
ഏഞ്ചൽ. ഏത് സ്കൂളിലാ?
നെല്ലിക്കുറ്റി.
എത്ര ക്ലാസ്സിലാ?
രണ്ടില്.
രണ്ടാം ക്ലാസ്സിലാ. പാട്ട് പാടുവോ? ഇല്ല. എന്താ മോളെ പേര്?
ടെസിൻ.
ടെസിൻ. എത്ര ക്ലാസ്സിലാ?
രണ്ടില്.
രണ്ടില്. മോളെ പേര്?
എലിസബത്ത്.
എലിസബത്ത്. എത്ര ക്ലാസ്സിൽ?
4.
നാലാം ക്ലാസ്സിൽ. ഏത് സ്കൂളിൽ?
നെല്ലിക്കുറ്റി.
നെല്ലിക്കുറ്റി തന്നെ. എന്താ ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് സോളി.
സോളി. ഇവിടെ ഇവിടെ വീട്ടിൽ അല്ലേ?
ഇവിടെ ഈ വീട്ടിലാ.
അപ്പൊ 28-ാം തീയതി എമി ഗോൾഡിന്റെ ഉദ്ഘാടനം നടക്കുകയാണ് ശ്രീകണ്ഠാപുരത്ത്. തീർച്ചയായും വരില്ലേ?
ആ, വന്നേക്കാം വന്നേക്കാം.
നിരവധി സമ്മാനങ്ങളുണ്ട് നിങ്ങളെയും കാത്ത് എമി ഗോൾഡിൽ ഒരുങ്ങിയിരിക്കുന്നത്. എന്താ വാവയുടെ പേര്?
അവിടെ പേര് ടിയ.
ടിയ. അപ്പോൾ ടിയ ഒക്കെ ഉണ്ട്. ടിയ ഒരു കുറച്ചുകൂടി കഴിയട്ടെ, എന്നിട്ട് പാട്ടൊക്കെ പാടിത്തരും എന്നാണ് നമുക്ക് വിചാരിക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ ആരാ പാടുന്നേ? എന്താ വാ. അപ്പൊ നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പന് നല്ലൊരു അടിച്ചുപൊളി പാട്ട് പാടാൻ ഇവൻ മസിലും പിടിച്ച് ഇവിടെ നിപ്പുണ്ട്. ഇതാ പാടിക്കും.
കൂമ്പൻ തൊപ്പി അണിഞ്ഞിട്ട് കപ്പട മീശരുട്ടിട്ട് വഴി നിർത്തിയൊഴുകിയിട്ട് വഴി നൃത്തം ചെയ്തിട്ട് കുട്ടികൾ ചുറ്റും കൂടുമ്പോ മുട്ടായി പൊതി നൽകിയിടും. ക്രിസ്മസ് പാപ്പ വരുന്നുണ്ട്, ഹാപ്പി ക്രിസ്മസ് പാടുക.
ആ, അടിപൊളി അടിപൊളി, ഗംഭീരമായിട്ട് പാടി. അപ്പൊ നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പൻ ഇവർക്ക് രണ്ടുപേർക്കും കൂടി നല്ലൊരു സമ്മാനം, എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം. എല്ലാവരും എമി ഗോൾഡിലേക്ക് 28-ാം തീയതി വരാൻ പറ.
28-ാം തീയതി വരണം.
എമി ഗോൾഡിൽ.
എമ്മങ്കോടിൽ 28-ാം തീയതി എമ്മിങ്കോടി വരണം.
ആ, 28-ാം തീയതി എമി ഗോൾഡിൽ വരണം.
വന്നേക്കാം വന്നേക്കാം.
വന്നേക്കാം. ഓക്കെ, അപ്പൊ ബൈ. അപ്പൊ ക്രിസ്മസ് അപ്പൂപ്പന് ടാറ്റ കൊടുത്തേ. Okay okay. അപ്പോൾ ഓരോ നമ്മൾ ഈ ഊടുവഴികളിലൂടെ ഒക്കെ പോകുമ്പോൾ ഓരോ വഴി വളരെ രസകരമായിട്ടും വിദ്യാർത്ഥികൾ ചെറിയ മക്കളൊക്കെ ഓടി വരുന്ന കാണുമ്പോൾ ക്രിസ്മസ് അപ്പൂപ്പൻ എന്താണ് തോന്നുന്നത്?
അതെ, വളരെ സന്തോഷം. പക്ഷേ മക്കളാണല്ലോ നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങൾ. അപ്പോൾ ഇതുപോലെ വരുമ്പോൾ നമുക്ക് സന്തോഷിക്കാം, അവരുടെ കാര്യങ്ങൾ പറയാം, അവരുടെ വിശേഷങ്ങൾ അറിയാം, അല്ലേ?
ഇപ്പൊ പാട്ട് പാടുന്നതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ പാട്ടെല്ലാം നല്ല അപ്പൂപ്പനെ പറ്റി വളരെ വർണ്ണിച്ചു. പക്ഷേ ഒരു കാര്യം ഉണ്ടായിരുന്നു, അതിൽ മുട്ടായി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മുട്ടായി കൊടുക്കാൻ പറ്റിയില്ല.
മിഠായി കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അടുത്ത കാണുന്ന അടുത്ത മക്കൾക്ക് നമുക്ക് മിഠായി വിതരണം ചെയ്തുകൊണ്ടുള്ള യാത്രകൾ തുടരാം.
തുടരാം തുടരാം.
ഓക്കെ.